sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി
നമ്മിൽ തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി
നമ്മിൽ നവജീവനായിതാ സത്യവചനം. സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ഗുരുവരനേശുവിൻ മഹിമകൾ പാടാൻ ഒരുമയോടൊന്നായി അണയുക നാം. ഗുരുവരനേശുവിൻ മഹിമകൾ പാടാൻ ഒരുമയോടൊന്നായി അണയുക നാം. അവനല്ലോ വാനം ഭുവനവുമഖിലം തൻ തിരുമൊഴിയാൽ ഉരുവാക്കിയോൻ. ഗുരുവരനേശുവിൻ മഹിമകൾ പാടാൻ ഒരുമയോടൊന്നായി അണയുക നാം. ഇന്നലെ ഇന്നും എന്നുമെന്നാളും അനന്യനായുള്ളവൻ നീ മാത്രം. ഇന്നലെ ഇന്നും എന്നുമെന്നാളും അനന്യനായുള്ളവൻ നീ മാത്രം. ചിന്മയരൂപ നന്മസ്വരൂപ നിൻമൊഴിയെന്നിൽ നിറയേണം.
രൂപ നന്മസ്വരൂപ നിൻമൊഴിയെന്നിൽ നിറയേണം. ഗുരുവരനേശുവിൻ മഹിമകൾ പാടാ ഒരുമയോടൊന്നായി അണയുക നാം.
സത്യം സത്യമായി എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. മറ്റ് വിശ്വാസങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് ക്രിസ്തീയ വിശ്വാസവും കർത്താവായ യേശുക്രിസ്തുവും വേറിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ചരിത്രപരമായ ആധികാരികത തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള വരവും മരണവും അടക്കവും ഉത്ഥാനവും അത് ആകസ്മികമായി സംഭവിച്ച ഒന്നല്ല. പിന്നെയോ അതിൻ്റെ പിറകിൽ ദൈവത്തിൻ്റെ വളരെ വ്യക്തമായ കരങ്ങൾ നമുക്ക് ചരിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുവാനായിട്ട് കഴിയും. കർത്താവായ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ പിറകിൽ നാം ശരിയായി പരിശോധിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ദൈവം എത്ര കൃത്യമായി ചരിത്രത്തിൽ ഇടപെട്ടു, ചരിത്രത്തെ നിയന്ത്രിച്ചു, തൻ്റെ സർവാധികാരത്തിൽ കാലങ്ങളെ ക്രമപ്പെടുത്തി. അതിനുശേഷമാണ് ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയും അതിശ്രേഷ്ഠമായ രക്ഷ അങ്ങനെ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കുകയും ചെയ്തത്. ഈ വിഷയം നാം ശരിയായി പഠിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസം സംബന്ധിച്ച് നമ്മുടെ ബഹുമാനവും അതിനോടുള്ള നമ്മുടെ വിശ്വാസവും ഏറെ വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതുകൊണ്ട് വരുന്ന അല്പസമയം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം ഒരുക്കിയ രക്ഷയെ സംബന്ധിച്ചുള്ള ചില സുപ്രധാന സത്യങ്ങൾ അത് ചരിത്രത്തിൻ്റെ സഹായത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു വേദഭാഗം വായിക്കാം. ആ വേദഭാഗം വായിച്ച് അതിലെ ചില വാക്യങ്ങൾ കൂടി നമുക്ക് പരിഗണിച്ച് നമുക്ക് മുൻപോട്ട് പോകാവുന്നതാണ്. നമുക്ക് ഈ സമയം ഗലാത്യലേഖനം 4-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കേൾക്കാം. അതിപ്രകാരമാണ്: എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൻ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. നിങ്ങൾ മക്കളാകുകൊണ്ട് അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. ഈ വേദഭാഗത്തെ നാം ശരിയായി പരിശോധിക്കുമ്പോൾ ദൈവം ഒരുക്കിയ രക്ഷയെ സംബന്ധിച്ചുള്ള മൂന്ന് സുപ്രധാന സത്യങ്ങൾ കാണുവാനായിട്ട് കഴിയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. മൂന്ന് സുപ്രധാന സത്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒന്നാമത് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ പുത്രനിലൂടെ ദൈവം ഒരുക്കിയ രക്ഷയെ സംബന്ധിച്ചുള്ള ഒന്നാമത്തെ ആശയം തൻ്റെ പുത്രനെ ദൈവം അയച്ച സമയം ആണ്. അതിവിടെ കാണുവാനായിട്ട് കഴിയും. രണ്ടാമത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഈ വേദഭാഗത്ത് നിന്ന് ദൈവം തൻ്റെ പുത്രനെ അയച്ച വിധമാണ്. മൂന്നാമത് നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം തൻ്റെ പുത്രനെ അയച്ചതിൻ്റെ ഫലമാണ്. വരുന്ന അല്പസമയം വളരെ വേഗത്തിൽ ഈ മൂന്ന് ആശയങ്ങൾ നമുക്ക് ചിന്തിക്കാം.
ക്രിസ്തീയ വിശ്വാസം എത്ര മൂല്യമേറിയതാണ്, എത്ര അടിത്തറയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിനും അതിൻ്റെ ഫലം അനുഭവിക്കുന്നതിനും ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. ഒന്നാമത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ആശയം ദൈവം തൻ്റെ പുത്രനെ അയച്ച സമയമാണ്, അല്ലെങ്കിൽ എപ്പോഴാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ചത്. ഈ വേദഭാഗത്ത് തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന കാര്യം, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ. ഇതേ പ്രയോഗം തന്നെ റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയും, തക്ക സമയത്ത്. അപ്പോൾ ഈ രണ്ട് വാക്യങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള വരവ് ആകസ്മികമായിരുന്നില്ല. ഇവിടെ പറയുന്നത് കാലസമ്പൂർണത വന്നപ്പോൾ, റോമാലേഖനത്തിൽ പറയുന്നത് തക്ക സമയത്ത് എന്ന് വെച്ചാൽ പിതാവായ ദൈവം കർത്താവായ യേശുക്രിസ്തുവിനെ അയച്ച സമയം സംബന്ധിച്ച് ഇതുപോലെ യോജിച്ച വേറൊരു സമയം ഇല്ല എന്ന് പറയത്തക്ക നിലയിൽ ചരിത്രത്തെ അതുപോലെ നിയന്ത്രിച്ച ശേഷം, ചരിത്രത്തെ ഡിസൈൻ ചെയ്ത ശേഷമാണ് അങ്ങനെ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് കാണുവാനായിട്ട് സാധിക്കും. രാഷ്ട്രീയമായി, സാംസ്കാരികമായി, മതപരമായി ദൈവം ലോകത്തെ ഒരുക്കിയ ശേഷമാണ് തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് പറഞ്ഞാൽ, നമുക്ക് മനസ്സിലാക്കുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഒരു വയൽ ഉഴുതുമറിച്ച് വിത്ത് വിതയ്ക്കുന്നതിന് പര്യാപ്തമാക്കിയ ശേഷം കർഷകൻ വിത്ത് വിതയ്ക്കുന്നത് പോലെ ലോകം മുഴുവൻ കർത്താവിൻ്റെ വരവിന് മുന്നോടിയായി കർത്താവിൻ്റെ മരണം കണ്ട് മരണത്തിലൂടെ ദൈവം ഒരുക്കിയ രക്ഷ സ്വീകരിക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്ത ശേഷമാണ് ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാലസമ്പൂർണത വന്നപ്പോൾ അല്ലെങ്കിൽ തക്ക സമയത്ത് എന്ന ആശയം അത് ഞാൻ മൂന്ന് പാർട്ടായിട്ട് മൂന്ന് പോയിന്റിൽ ഞാൻ അവതരിപ്പിക്കാം. ഒന്നാമത് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, രാഷ്ട്രീയമായി ദൈവം ലോകത്തെ ഒരുക്കി. അതായത് തൻ്റെ പുത്രനിലൂടെ മഹത്വമേറിയ ഒരു രക്ഷ മനുഷ്യർക്ക് നൽകുന്നതിനായി രാഷ്ട്രീയ പശ്ചാത്തലത്തെ ദൈവം മുഴുവനായി ക്രമീകരിച്ചു, ദൈവം മുഴുവനായി ഒരുക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന കാര്യം, BCയുടെ അവസാന സമയങ്ങളിൽ ഏകദേശം BC 27-നോടനുബന്ധിച്ച് മഹാനായ അഗസ്റ്റിയോ സീസർ ലോകം മുഴുവൻ അങ്ങനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ലോകം മുഴുവൻ റോമൻ എംപയറിൻ്റെ കീഴിലായി എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ചരിത്രം പരിശോധിച്ചാലും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമയത്ത് ലോകം മുഴുവൻ ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ആയിരുന്നു. ലോകം മുഴുവൻ ഒരു ഭരണഘടനയാണ് നിലവിൽ നിന്നത്, റോമൻ എംപയർ ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ലോകം മുഴുവൻ കർത്താവായ യേശുക്രിസ്തുവിനോ യേശുക്രിസ്തുവിന് ശേഷം സുവിശേഷവുമായി പോയ മറ്റ് അപ്പസ്തോലന്മാർക്കോ അനായാസേന സഞ്ചരിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആനുകൂല്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുവാനായിട്ട് കഴിയും, നമ്മൾ ഏഷ്യയിൽ തന്നെ ഇന്ത്യയിൽ വസിക്കുന്ന ആളുകളാണ്.
ഇന്ത്യയിൽ നിന്ന് തൊട്ടടുത്ത രാജ്യത്തിലേക്ക് നമുക്ക് പോകുന്നതിനായി നമുക്ക് എത്രയെല്ലാം ക്രമീകരണങ്ങൾ ആവശ്യമാണ്, എന്തെല്ലാം പ്രൊസീജിയേഴ്സ് കടന്നതിന് ശേഷമാണ് നമുക്ക് പോകുവാനായിട്ട് കഴിയുക. നമുക്ക് വിസ വേണം, ആ രാജ്യത്തു നിന്നുള്ള അപ്രൂവൽ വേണം, എന്തിനാണ് ഏതിനാണ് പോകുന്നതെന്ന് സംബന്ധിച്ചുള്ള വ്യക്തത വേണം. അങ്ങനെ പല കടമ്പകൾ കടന്നാലാണ് ഏഷ്യയിൽ തന്നെയുള്ള ഒരു രാജ്യത്തിൽ നിന്ന് മറ്റു രാജ്യത്തിലേക്ക് നമുക്ക് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായ അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള സുവിശേഷവുമായി ലോകമെമ്പാടും യാത്ര ചെയ്യുന്നതിന് രാജ്യത്തിൻ്റെ അതിർത്തികൾ ഒരിക്കലും തടസ്സമായിരുന്നില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ രാജ്യങ്ങൾ എന്ന ആശയം വന്നില്ല. അന്ന് റോമൻ എംപയറിൻ്റെ കീഴിൽ ലോകം മുഴുവൻ ഒരു രാജ്യമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ലോകം മുഴുവൻ ഈ റോമൻ ഗവൺമെൻറ് അല്ലെങ്കിൽ റോമൻ ആർമി ഒരു സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. നമുക്കറിയാം, സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ ഏറ്റവും അധികം അധ്വാനിച്ച അപ്പസ്തോലനായ പൗലോസ് ഒരു റോമൻ സിറ്റിസണായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് ലോകമെമ്പാടും യാത്ര ചെയ്യുന്നതിനോ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള സുവിശേഷ സത്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോ ആ നിലയിൽ യാതൊരു തടസ്സവും അദ്ദേഹത്തിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടില്ല. അതുമാത്രമല്ല, യാത്ര ചെയ്യുന്നതിന് വളരെ അനുകൂലമായ സാഹചര്യം അന്ന് ലോകമെമ്പാടും ഉണ്ടായിരുന്നെന്ന് കാണുവാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ച് പറയുന്നത്, റോമൻ എംപയറിൻ്റെ കീഴിൽ റോമൻ ആർമി ഏകദേശം 2.5 ലക്ഷം മൈൽ യാത്രയ്ക്ക് യോഗ്യമായ റോഡുകൾ ലോകമെമ്പാടുമുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് നിർമ്മിച്ചിരുന്നു. അനായാസേന സഞ്ചരിക്കുന്നതിനുള്ള, അതായത് റോഡ് നിർമ്മിക്കുവാനായിട്ട് അനുയോജ്യമായ സ്ഥലങ്ങളിലെല്ലാം ആളുകൾക്ക് സഞ്ചരിക്കത്തക്ക നിലയിൽ 2.5 ലക്ഷം മൈൽ റോഡുകൾ റോമൻ ആർമി ലോകമെമ്പാടും അങ്ങനെ നിർമ്മിച്ചിരുന്നു. അത് സുവിശേഷത്തിൻ്റെ പ്രചരണത്തിന്, കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള സത്യങ്ങൾ ലോകമെമ്പാടും അറിയുന്നതിന് വളരെ സഹായമായി തീർന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ലോകമെമ്പാടും ഒരൊറ്റ കറൻസിയായിരുന്നു. ഇപ്പം നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് ഒരാൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ ആ യൂറോപ്യൻ രാജ്യങ്ങളിൽ കറൻസി ഏതാണോ അത് അങ്ങനെ മാറിക്കൊണ്ടുപോയാലേ അവിടെ ആ നിലയിലുള്ള വിനിമയം സാധ്യമാകൂ. പക്ഷേ ലോകമെമ്പാടും ഒരു ഗവൺമെൻറ്, ലോകമെമ്പാടും ഒരു ആർമി, ലോകമെമ്പാടും സഞ്ചരിക്കുന്നതിന് അനുയോജ്യമായ റോഡുകൾ, ലോകത്തെവിടെ പോയാലും ഒരു കറൻസി, ലോകത്തെല്ലായിടത്തും റോമൻ എംപയറിൻ്റെ കീഴിൽ ഒരു കോമൺ കൾച്ചർ രൂപപ്പെട്ടിരുന്നു. അങ്ങനെ ലോകത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ പിതാവായി ദൈവം വളരെ വളരെ സൂക്ഷ്മതയോടെ വളരെ ജ്ഞാനത്തോടെ നിയന്ത്രിച്ച് ഒരുക്കിയ ശേഷമാണ് കർത്താവായ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചത്, കർത്താവായ യേശുക്രിസ്തുവിനെ കാൽവരിയിലെ ക്രൂശിൽ യാഗമായി അർപ്പിച്ചത്, ആ യേശുക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കിയ രക്ഷ തൻ്റെ അപ്പസ്തോലന്മാരെ ഭരമേൽപ്പിച്ചത്, ആ സുവിശേഷവുമായി അപ്പസ്തോലന്മാർ ലോകമെമ്പാടും പോയത്. അപ്പോൾ ഈ കാര്യങ്ങൾ മുൻനിർത്തി ലോകത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തെ അത്ര കൃത്യമായി പിതാവായി ദൈവം പ്ലാൻ ചെയ്തു, ഡിസൈൻ ചെയ്തു എന്നുള്ളത് ഈ സുവിശേഷം എത്ര ആധികാരികമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുന്നതിന് കാരണമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്, ഈ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ചിന്തിച്ചു, ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ റോമൻ എംപയറിൻ്റെ കീഴിൽ ദൈവം ഒരുക്കി. അതുപോലെ തന്നെ രാഷ്ട്രീയമായ സുവിശേഷത്തിന് അനുകൂലമായ സാഹചര്യം റോമൻ പശ്ചാത്തലമായിരുന്നെങ്കിൽ അതിൻ്റെ സാംസ്കാരികമായ പശ്ചാത്തലം, രണ്ടാമത് പറയാൻ ആഗ്രഹിക്കുന്ന സാംസ്കാരികമായ പശ്ചാത്തലം സംബന്ധിച്ചാണ്. സാംസ്കാരികമായ പശ്ചാത്തലത്തിനായി ദൈവം ഒരുക്കിയത് ഗ്രീക്ക് പശ്ചാത്തലമായിരുന്നു, അല്ലെങ്കിൽ ഹെലനിസമായിരുന്നു. BC 300-നോടനുബന്ധിച്ച് മഹാനായ അലക്സാണ്ടർ ലോകം മുഴുവൻ കീഴടക്കി, ലോകത്തെ എല്ലാ ചെറുരാജ്യങ്ങളും താൻ കീഴടക്കി. അങ്ങനെ ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ കീഴിലേക്ക് ലോകമെമ്പാടും വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ലോകമെമ്പാടും ഗ്രീക്ക് സ്വാധീനം, ഹെലനിസം, ഗ്രീക്ക് ഭാഷ ലോകമെമ്പാടും അങ്ങനെ പ്രചാരം നേടി. ലോകത്തെമ്പാടും ഒരു ഭാഷ, അങ്ങനെ ഒരു സംസ്കാരം വ്യാപിക്കുന്നതിന് കാരണമായി തീർന്നു. പിന്നീട് BC 27 മഹാനായ അഗസ്റ്റിയോസ് കൈസർ ഗ്രീക്ക് സാമ്രാജ്യത്തെ ആക്രമിച്ച് ഭരണം പിടിച്ചു. ശരി തന്നെ, രാഷ്ട്രീയമായ അധികാര കൈമാറ്റം മാത്രമാണ് അവിടെ നടന്നത്. സാംസ്കാരികമായി ഗ്രീക്ക് സംസ്കാരം ഈ റോമൻ സംസ്കാരത്തെ കീഴടക്കി. റോമൻ സംസ്കാരം ഗ്രീക്ക് സംസ്കാരത്തെയല്ല, രാഷ്ട്രീയമായി റോമൻ സാമ്രാജ്യം ഗ്രീക്ക് സാമ്രാജ്യത്തെ കീഴടക്കി. പക്ഷേ സാംസ്കാരികമായി ഗ്രീക്ക് സംസ്കാരം റോമൻ സംസ്കാരത്തെ കീഴടക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന കാര്യം, ലോകമെമ്പാടും ഈ നിലയിൽ ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ, ഹെലനിസത്തിൻ്റെ ഒരു സ്വാധീനമുണ്ടായിരുന്നു. അതിൻ്റെ തൽഫലമായിട്ട് ലോകമെമ്പാടും ഒരൊറ്റ ഭാഷയായിരുന്നു. നമുക്കറിയാം അതെത്ര അനുകൂലമായ സാഹചര്യമാണ് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കിയ രക്ഷയെ സംബന്ധിച്ച് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ ഭാരതത്തിൽ വസിക്കുന്ന നമ്മളെ സംബന്ധിച്ച് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ചെന്നാൽ, അല്ലെങ്കിൽ കർണാടകയിൽ ചെന്നാൽ, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ ചെന്നാൽ അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും വളരെ പ്രതിസന്ധികളുണ്ട്. കാരണം അവരുടെ ഭാഷ നമുക്ക് പരിചയമല്ല, കോമൺ ആയിട്ടൊരു ഭാഷയല്ല ഉള്ളത്. അപ്പോൾ കർണാടകയിലാണ് നാം ചെല്ലുന്നതെങ്കിൽ അവിടെ കന്നഡ ഭാഷയാണുള്ളത്, പക്ഷേ നമുക്ക് മലയാള ഭാഷയെ അറിയാവൂ. പക്ഷേ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ലോകമെമ്പാടും ഒരു ഭാഷയുടെ സ്വാധീനമുണ്ടായിരുന്നു, ഗ്രീക്ക് സാംസ്കാരിക പശ്ചാത്തലത്തിൻ്റെ സ്വാധീനമുണ്ടായിരുന്നു. അത് മാത്രമല്ല, ബൈബിൾ എഴുതപ്പെട്ടത് സാധാരണക്കാരുടെ ഭാഷയായ കൊയിനെ ഗ്രീക്കിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഷ ലാറ്റിനായിരുന്നു, പക്ഷേ ലാറ്റിനിലല്ല ബൈബിൾ എഴുതപ്പെട്ടത്. ബൈബിൾ എഴുതപ്പെട്ടതും അന്നത്തെ ആളുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നതും ഗ്രീക്ക് ഭാഷയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ സാംസ്കാരികമായി ഗ്രീക്ക് സംസ്കാരത്തെ, ഹെലനിസത്തെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിന് മുന്നോടിയായി ദൈവം ക്രമീകരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് മതപരമായ പശ്ചാത്തലം ദൈവം ഒരുക്കി എന്നുള്ളതാണ്. നാം ചിന്തിക്കുമ്പോൾ പാപത്തോടനുബന്ധിച്ച് ലോകമെമ്പാടും നമുക്കറിയാം, നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, ലോകമെമ്പാടും യഹൂദന്മാർ ചിതറിക്കപ്പെട്ട സമയമാണിത്.
അപ്പോൾ യഹൂദന്മാർ ലോകമെമ്പാടും ചിതറിക്കപ്പെട്ട സമയത്ത് അവർ യെരുശലേമിലെ ദേവാലയം വിട്ട് ലോകമെമ്പാടും ചിതറിപ്പോയി. അവർ ചെന്ന സമയത്ത് ദൈവത്തെ ആരാധിക്കുന്നതിനായി അതത് സ്ഥലങ്ങളിൽ ചെറിയ സിനഗോഗുകൾ അവർ സ്ഥാപിച്ചു. അതിൻ്റെ പരിണിത ഫലമായിട്ട് അവർ എവിടെയൊക്കെ ചെന്നുവോ, എവിടെയൊക്കെ സിനഗോഗുകൾ സ്ഥാപിച്ചു, അവിടെയൊക്കെ ബൈബിൾ സംബന്ധിച്ചുള്ള അറിവ് അവിടെയുള്ള ആളുകളിലേക്ക് എത്തുന്നതിന് കാരണമായി. മിശിഹ എന്നൊരാശയം, കർത്താവായ യേശു ക്രിസ്തു അവരുടെ രക്ഷയ്ക്കായി വരുമെന്നുള്ള ആശയം അവരെവിടെയെല്ലാം ചെന്നുവോ അവിടെയെല്ലാം അവർ പ്രചരിപ്പിച്ചു, പഠിപ്പിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ തൽഫലമായി ലോകമെമ്പാടും ഒരു ഏകദൈവ വിശ്വാസം, ഒരു മിസിഹാനിക് കൺസെപ്റ്റ് അങ്ങനെ ഉടലെടുത്തു എന്ന് കാണുവാനായിട്ട് കഴിയുന്നതാണ്. എന്ന് വെച്ചാൽ കർത്താവായ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുന്നോടിയായി ദൈവം ലോകമെമ്പാട് യഹൂദന്മാരെ ചിതറിക്കുകയും അവർ ചെന്ന സ്ഥലങ്ങളിൽ സിനഗോഗുകൾ സ്ഥാപിക്കുകയും ആ സിനഗോഗുകൾ സ്ഥാപിച്ച സ്ഥലവുമായി ബന്ധപ്പെട്ട് ബൈബിൾ സംബന്ധിച്ചുള്ള ആശയങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അങ്ങനെ ഒരു ഏകദൈവ വിശ്വാസം, അങ്ങനെ പിതാവായ ദൈവത്തെ സംബന്ധിച്ചുള്ള ദൈവമൊരുക്കിയ രക്ഷയെ സംബന്ധിച്ചുള്ളൊരു അറിവ് അങ്ങനെ ലോകമെമ്പാടും അങ്ങനെ വ്യാപിക്കുന്നതിന് അത് മുന്നോടിയായി തീർന്നു, അത് കാരണമായി തീർന്നു എന്ന് കാണുവാനായിട്ട് കഴിഞ്ഞു. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ സഭയെ സംബന്ധിച്ച് നാം ഇന്ന് കാണുന്ന നിലയിലുള്ള എല്ലാ ക്രമീകരണങ്ങളുമായിരുന്നു അന്ന് സിനഗോഗുകളിൽ പ്രാക്ടീസ് ചെയ്തിരുന്നത്. അവർ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിച്ചിരുന്നു, അവർ ഒരുമിച്ച് കൂടി വചനം വായിച്ചിരുന്നു, വചനത്തിൽ നിന്ന് പ്രസംഗിച്ച് കേട്ടിരുന്നു, അവർ ഒരുമിച്ച് അങ്ങനെ കൂട്ടായ്മ ആചരിച്ചിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇന്ന് സഭകളിൽ നാം ആചരിക്കുന്നത്. പെന്തക്കോസ്ത് നാളിൽ കർത്താവ് തൻ്റെ സഭ സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ഒരു ചർച്ച് എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് ലോകമെമ്പാടും ഈ സുവിശേഷം എത്തുവാനായിട്ട് സാഹചര്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും ദൈവം യഹൂദന്മാരെ ചിതറിക്കുക വഴി എത്തിച്ചു. അങ്ങനെ ലോകത്തെ ദൈവം മതപരമായി ഒരുക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന ആശയം, ലോകത്തെ മുഴുവനായി ദൈവം ഒരുക്കി. അതായത് കാലസമ്പൂർണത വന്നപ്പോൾ തക്ക സമയത്ത് എന്ന വാക്ക് നമ്മൾ പഠിക്കുമ്പോൾ ലോകത്തിൻ്റെ രാഷ്ട്രീയമായ, ലോകത്തിൻ്റെ സാംസ്കാരികമായ, ലോകത്തിൻ്റെ മതപരമായ സാഹചര്യങ്ങളെ തൻ്റെ പുത്രൻ്റെ വരവിന് മുന്നോടിയായി ദൈവം വളരെ വ്യക്തമായ നിലയിൽ നിയന്ത്രിക്കുകയും വളരെ വ്യക്തമായ നിലയിൽ ക്രമീകരിക്കുകയും അതിന് മുന്നോടിയായി വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും അതിനുശേഷം തൻ്റെ പുത്രനെ അയക്കുകയും ആ പുത്രനിലൂടെ ദൈവം ഒരുക്കിയ രക്ഷ തൻ്റെ ശിഷ്യന്മാരിലൂടെ ലോകമെമ്പാടും എത്തിക്കുകയും ചെയ്തു. വയൽ മുഴുവൻ ഉഴുതു മറിച്ച ശേഷമാണ് പിതാവായ ദൈവം സുവിശേഷത്തിൻ്റെ വിത്തുകൾ അങ്ങനെ പാകിയതെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതുപോലെ ആധികാരികമായി പറയുവാനായിട്ട് സാധിക്കുന്ന മറ്റൊരു രക്ഷയോ മറ്റൊരു ദൈവസങ്കല്പമോ ഇല്ല എന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത് നമ്മൾ പഠിച്ച ആശയം, അല്ലെങ്കിൽ ഒന്നാമത് ഞാൻ പങ്കുവച്ച ആശയം, അയച്ച സമയം സംബന്ധിച്ച് പിതാവായ ദൈവം ചെയ്ത അത്ഭുതകരമായ പ്രവൃത്തികളാണ്. രണ്ടാമത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അയച്ച വിധമാണ്. ഈ വേദഭാഗത്ത് അങ്ങനെ ശരിക്കും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ എങ്ങനെയാണ് തൻ്റെ പുത്രനെ അയച്ചത്? തൻ്റെ പുത്രനെ അയച്ചത് സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി എന്നൊരു പ്രയോഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവിതത്തിൽ പാപം സംഭവിച്ചു.
മനുഷ്യൻ്റെ ജീവിതത്തിൽ പാപം സംഭവിച്ച ശേഷം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ സ്ത്രീയുടെ സന്തതിയിലൂടെ ദൈവം ഒരുക്കിയ രക്ഷ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു അരുളപ്പാട് അങ്ങനെ ദൈവം നൽകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ചരിത്രത്തെ ദൈവം ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി നിയന്ത്രിച്ചു. സ്ത്രീയുടെ സന്തതിയായി അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. ഈ പ്രസ്താവന നാം അങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവ് കാണിച്ച ത്യാഗം അതെത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സാക്ഷാൽ ദൈവമായിരുന്നവൻ മനുഷ്യനായി സ്ത്രീയുടെ സന്തതിയായി ഭൂമിയിലേക്ക് വന്നു. പാപികളായ മനുഷ്യരുടെ പാപങ്ങളുടെ പരിഹാരാർത്ഥം മരിക്കുന്നതിന് വേണ്ടി എത്രത്തോളം താഴ്മ താൻ ധരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അയച്ച വിധം സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്തവനായ ദൈവം അങ്ങനെ കാലസമ്പൂർണത വന്നപ്പോൾ താഴ്മയും ത്യാഗമനോഭാവവും താനങ്ങനെ സ്വീകരിച്ച് സ്ത്രീയുടെ സന്തതിയായി ഈ ഭൂമിയിലേക്ക് വന്ന് മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. ഇത് വേദഭാഗത്ത് മൂന്നാമത് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം അയച്ചതിൻ്റെ ഫലമാണ്. നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ 5-ാം വാക്യത്തിൽ അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. നമുക്കറിയാം, നാം ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളായിരുന്നു. എന്നാൽ പാപം നമ്മെ നമ്മുടെ പിതാവായ ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് മാറ്റിക്കളഞ്ഞു. ഈ ദൈവവുമായി യാതൊരു ബന്ധമില്ലാത്ത നിലയിൽ പാപം ദൈവത്തെയും നമ്മെയും തമ്മിൽ അങ്ങനെ വളരെ അകറ്റിക്കളഞ്ഞു. അവിടെ നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ എന്നെയും നിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ നാം ചിന്തിച്ചതുപോലെ ലോകത്തെ മുഴുവൻ പിതാവായി ദൈവം നിയന്ത്രിച്ച് ലോകത്തിലെ ക്രമീകരണങ്ങളെല്ലാം തൻ്റെ പുത്രൻ്റെ വരവിന് മുന്നോടിയായി നിയന്ത്രിച്ച ശേഷം തൻ്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ഭൂമിയിലേക്ക് അയച്ചു. സ്ത്രീയുടെ സന്തതിയായി താൻ ഈ ഭൂമിയിലേക്ക് വന്നു. കാൽവരിയിലെ ക്രൂശിൽ നമ്മുടെ പാപങ്ങളുടെ പരിഹാരാർത്ഥം യാഗമായി തീർന്നു. ഇവിടെ പറയുന്നത് ആ യാഗത്തിൻ്റെ അനന്തരഫലമായി ന്യായപ്രമാണത്തിന് കീഴിലുള്ള യഹൂദന്മാരെ സംബന്ധിച്ച് പറയുന്നതാണ്. നമ്മെ സംബന്ധിച്ച് പറഞ്ഞാൽ പാപികളും ദോഷികളും നിത്യനരകത്തിന് യോഗ്യരുമായ നമ്മെ വിലയ്ക്ക് വാങ്ങിയെന്ന് മാത്രമല്ല, പുത്രന്മാരെന്ന സ്റ്റാറ്റസിലേക്ക്, പാപമുഖാന്തരം ദൈവത്തിൻ്റെ മകനെന്ന സ്റ്റാറ്റസ് നഷ്ടപ്പെട്ട് നിത്യ നരകത്തിന് വിധിക്കപ്പെട്ട വലിയ പാപികളായി തീർന്ന നമ്മെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരിയിലെ യാഗം മുഖാന്തരം വീണ്ടെടുത്ത് വീണ്ടും പുത്രന്മാരാക്കി തീർത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അയച്ചതിൻ്റെ പിതാവ് തൻ്റെ പുത്രനെ അയച്ചതിൻ്റെ ഫലം പാപികളായ നാം വീണ്ടും ദൈവത്തോട് ബന്ധമുള്ളവരായി ദൈവത്തിൻ്റെ പുത്രന്മാരായി തീർന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഇത്ര വലിയ രക്ഷയാണ് ദൈവം നമുക്കായി ഒരുക്കിയത്.
നാം പരിശോധിക്കുമ്പോൾ, പഠിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് അത് ആകസ്മികമായിരുന്നില്ല. ലോകചരിത്രത്തെ മുഴുവൻ പിതാവായ ദൈവം ഡിസൈൻ ചെയ്ത ശേഷം, നിയന്ത്രിച്ച ശേഷം തൻ്റെ പുത്രനെ അയച്ചു. താൻ വാഗ്ദത്തം ചെയ്തതുപോലെ തന്നെ സ്ത്രീയുടെ സന്തതിയായി അയച്ചു. അതിനായി പുത്രൻ മനസ്സ് വെച്ചു. സ്ത്രീയുടെ സന്തതിയായി ഭൂമിയിലേക്ക് വന്നു. പാപികളായ നമ്മുടെ പാപങ്ങളുടെ പരിഹാരാർത്ഥം നമ്മുടെ ഓരോരുത്തരുടെയും ശിക്ഷകൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സ്ഥാനത്ത് കാൽവരിയിലെ ക്രൂശിൽ മരിച്ചു. നമുക്കായി മഹത്വമേറിയ വിലയേറിയ ഒരു രക്ഷ അവിടെ സാധ്യമാക്കി. പാപങ്ങൾക്കായി ഇനി യാതൊരു യാഗവും അവശേഷിക്കാതെ വണ്ണം പാപങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ടുന്ന സകല വിലയും താൻ കൊടുത്തു തീർത്തു. എന്തിനാണെന്നോ, നമുക്ക് നഷ്ടപ്പെട്ട ആ പുത്രൻ്റെ പദവി വീണ്ടും നൽകേണ്ടതിനായി. എൻ്റെ പ്രിയമുള്ളവരെ, എങ്ങനെയത് പ്രാപിക്കാം എന്ന് ചോദിച്ചാൽ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, വിശ്വാസത്താൽ നമുക്ക് നേടിയെടുക്കുവാനായി കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവരി ബലിയിലുള്ള വിശ്വാസത്താൽ. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവരി മരണം പാപിയായ എൻ്റെ പാപങ്ങളുടെ ശിക്ഷകൾ ഏറ്റെടുത്തുകൊണ്ടാണ് എൻ്റെ സ്ഥാനത്താണെന്നൊരു വ്യക്തി തിരിച്ചറിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിതങ്ങളെ സമർപ്പിക്കുമ്പോൾ ആ രക്ഷ നിങ്ങൾക്ക് കൈവരും. നഷ്ടപ്പെട്ടുപോയ പുത്രത്വം എന്ന പദവിയിലേക്ക് വീണ്ടും നാം തിരികെ ചേർക്കപ്പെടും. ദൈവവുമായി നിത്യമായ ബന്ധത്തിന് നാം അവകാശികളായി തീരും. ഈ ബന്ധം നമുക്കും കൈവരട്ടെ, നമുക്കും സ്വന്തമാക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
നിരുപമമാകും നിർമ്മലവചനം സത്യവും ജീവനും നീ മാത്രം. നിരുപമമാകും നിർമ്മലവചനം സത്യവും ജീവനും നീ മാത്രം. നീതി തന്നിറവേ പാറ തന്നുറവേ നീ മാത്രമെന്നിൽ വാഴേണം. നീതി തന്നിറവേ പാറ തന്നുറവേ നീ മാത്രമെന്നിൽ വാഴേണം.
ദൈവവചനത്തിൽ നിന്ന് കേൾക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മളിന്ന് എന്താണ് കേട്ടത്? കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ അതിനെ സംബന്ധിക്കുന്ന ചില സത്യങ്ങളാണ് നമ്മൾ കേട്ടത്. പ്രിയപ്പെട്ടവരെ, 2000 വർഷമായി ലോകത്ത് പ്രസംഗിക്കപ്പെടുന്ന, സുവിശേഷിക്കപ്പെടുന്ന, വീടുകൾ കയറിയിറങ്ങിയും കവലകളിൽ നിന്നുകൊണ്ടും ഇങ്ങനെയുള്ളതായിരിക്കുന്ന മീഡിയകളിലൂടെയൊക്കെ പ്രസംഗിക്കപ്പെടുന്ന, കൺവേ ചെയ്യപ്പെടുന്ന സന്ദേശം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ സംബന്ധിച്ച് പറയുന്നതായിരിക്കുന്ന സന്ദേശം എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് രക്ഷയുണ്ട് എന്നുള്ളതായിരിക്കുന്ന സത്യമാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ പ്രസംഗിക്കപ്പെടുന്നത്. ഞങ്ങൾ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങളിന്ന് മരിച്ചാൽ നിങ്ങളുടെ ആത്മാവ് എവിടെയായിരിക്കും? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായൊരു ഉത്തരം നൽകുവാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ നിങ്ങൾ സ്വന്തമാക്കിയിട്ടില്ല എന്ന് തന്നെയാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം എന്ന് വചനം അസന്നിഗ്ധമായി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്, നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥമായിരിക്കുന്ന ഫലമുണ്ടാകുന്നത്, നമ്മുടെ ആത്മാവ് രക്ഷിക്കപ്പെടുന്നത്, അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്താണ് വിശ്വസിക്കേണ്ടത്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് കർത്താവ് മരിച്ചത് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക. ആ കർത്താവിനെ അംഗീകരിക്കുക. യേശു ക്രിസ്തു മരിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ് എന്ന് വ്യക്തിപരമായി വിശ്വസിച്ച് അതിനെ ഏറ്റുപറയുകയും ചെയ്യുക. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ രക്ഷയെ സംബന്ധിച്ച് നമുക്ക് ചെയ്യുവാനായിട്ടുള്ള ഏക കാര്യം എന്ന് പറയുന്നത്. രക്ഷയ്ക്ക് വേണ്ടി ദൈവം വച്ചിട്ടുള്ള ഏക വഴി എന്ന് പറയുന്നത് ഈ വിശ്വാസത്താലുള്ള വഴിയാണ്. അത് സൗജന്യമായി ദാനമായി ദൈവകൃപയാൽ സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ കർത്താവിനെ നിങ്ങളെ രക്ഷിതാവായി സ്വീകരിക്കുക, അവനിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നന്ദിയോടെ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അങ്ങയുടെ വചനത്തിനായി നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു അതേ 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടുള്ള അതേ രക്ഷാകര പദ്ധതി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. അതേ മനുഷ്യൻ്റെ മുഴുവൻ പാപങ്ങളെയും പരിഹരിപ്പാൻ തക്കതായിരിക്കുന്ന പര്യാപ്തമായിരിക്കുന്ന ഏക പാപപരിഹാര ബലി അർപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ആ ബലിയിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയും, അവൻ്റെ പാപത്തിൻ്റെ പരിഹാരം കണ്ടെത്തുവാനായിട്ട് കഴിയും എന്നുള്ളതായിരിക്കുന്ന വചനത്തിനായി സ്തോത്രം. കർത്താവെ, ഇന്ന് വചനം കേട്ട ജീവിതങ്ങളോട് കർത്താവ് സംസാരിക്കണമേ, അവരുടെ ഹൃദയങ്ങളെ കർത്താവ് സ്പർശിക്കണമേ, അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ രക്ഷിതാവായി നാഥനായി ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ അവിടുന്ന് കൃപ ചൊരിയണം എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കർത്താവ് കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചന സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, 126, Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 81.
36936648. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിച്ചാലും അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി sathyamsathyamai എന്ന യൂട്യൂബ് ചാനലും sathyamsathyamai എന്ന ഫേസ്ബുക്ക് പേജും സന്ദർശിച്ചാലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.